ദേശീയ നേതൃത്വം എന്തുകൊണ്ടാണ് rahulgandhi യെ വയനാട്ടിലേക്ക് പറഞ്ഞു വിടുന്നത്? ഈ ഒരു ചോദ്യം പലപ്പോഴും യു ഡി എഫിന് ഒരു വെല്ലുവിളി തന്നെയാണ്. എന്നാൽ വയനാട്ടിൽ ksurendren മത്സരിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ വോട്ടേഴ്സിനെ സംബന്ധിച്ച് വയനാട്ടിൽ ആര് ജയിക്കുമെന്ന് മുൻകൂട്ടി ഉറപ്പിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. rahulgandhiക്കെതിരെ വയനാട്ടിൽ മത്സരിക്കാൻ വളരെയധികം താമസിച്ചാണ് എൻ ഡി എ സ്ഥാനാർത്ഥി ഉണ്ടാകുന്നത്. ഈ ലോക്സഭാ പോരാട്ടത്തിൽ ഏറ്റവും അധികം ആഗോളതലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമാണ് വയനാട്. കാരണം rahulgandhiക്കെതിരെ ആരാണ് മത്സരിക്കുന്നതെന്നുള്ള നിരവധി ചർച്ചകൾ മുമ്പും നടന്നിരുന്നു. സ്മൃതി ഇറാനി അടക്കം നിരവധി ദേശീയ നേതാക്കളുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, നരേന്ദ്രമോദി പോലും വയനാട്ടിൽ വന്ന rahulgandhiക്കെതിരെ മത്സരിക്കുമെന്നായിരുന്നു ആദ്യകാല പ്രചരണം. എന്നാൽ ഇപ്പോൾ എല്ലാ അഭ്യൂഹങ്ങളെയും പിന്തള്ളിക്കൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ ksurendren തന്നെ rahulgandhiക്കെതിരെ മത്സരിക്കാൻ രംഗത്ത് വരികയാണ്. ഒരുപക്ഷെ ഈ വാർത്ത കേൾക്കുമ്പോൾ കേരളത്തിൽ പലരും ചിന്തിച്ചേക്കാം, ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ യു ഡി എഫിന്റെ ഏറ്റവും സേഫായിട്ടുള്ള മണ്ഡലമാണ് വയനാട്. കാരണം വയനാട് മണ്ഡലത്തിൽ ഏറ്റവും അധികം ന്യൂനപക്ഷ വോട്ട് ബാങ്കാണുള്ളത്. അതുകൊണ്ട് തന്നെ അത് യു ഡി എഫിന്റെ തട്ടകമാണെന്നും ആ ഒരു വിശ്വാസത്തെ തകർക്കാൻ മാത്രം കെൽപ്പുള്ള മറ്റൊരു സ്ഥാനാർത്ഥി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് നൂറ് ശതമാനമുള്ള വിശ്വാസം. rahulgandhi മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെങ്കിൽ പിന്നെ എന്തിനാണ് ksurendren മത്സരിക്കുന്നത്? ksurendren മുമ്പ് കാസർഗോഡ് മത്സരിച്ചിട്ടുണ്ട്, മഞ്ചേശ്വരത്ത് മത്സരിച്ചിട്ടുണ്ട്, പത്തനംതിട്ടയിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്. ksurendren ഒരു ഫെയർ സ്ഥാനാർത്ഥിയാണ്. കാരണം അദ്ദേഹം മത്സരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ വോട്ട് ഷെയർ ആണ് വർദ്ധിക്കുന്നത്. എന്നാൽ ആ മണ്ഡലങ്ങളൊക്കെ തന്നെ ബി ജെ പിയുടെ ജയസാധ്യതയുള്ള മണ്ഡലങ്ങളായി കണക്കാക്കപ്പെടുന്ന മണ്ഡലങ്ങളുമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ksurendren വയനാട്ടിൽ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കഴിഞ്ഞ തവണ rahulgandhiക്കെതിരെ മത്സരിച്ചത് അത്ര പ്രശസ്തനല്ലാത്ത ദേശീയ നേതാവൊന്നുമല്ലാത്ത തുഷാർ വെള്ളാപ്പള്ളിയാണ്. ആ തെരഞ്ഞെടുപ്പിൽ rahulgandhi മൃഗീയ ഭൂരിപക്ഷത്തോടെ ജയിക്കുകയും ചെയ്തു. പക്ഷെ എന്തുകൊണ്ടാണ് rahulgandhi അമേഠിയിലോ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കാതെ വയനാട്ടിലേക്ക് വരുന്നത്? ദേശീയ നേതൃത്വം എന്തുകൊണ്ടാണ് rahulgandhiയെ വയനാട്ടിലേക്ക് പറഞ്ഞു വിടുന്നത്? ഈ ഒരു ചോദ്യം പലപ്പോഴും യു ഡി എഫിന് ഒരു വെല്ലുവിളി തന്നെയാണ്. കാരണം ഇന്ത്യയിലെ മറ്റൊരു മണ്ഡലങ്ങളിലും rahulgandhiക്ക് ജയസാധ്യത ഇല്ലാത്തത് കൊണ്ടാണ് കേരളത്തിലെ വയനാട്ടിൽ മത്സരിക്കുന്നു എന്നുള്ളത് പലപ്പോഴും rahulgandhiയെ ട്രോൾ ചെയ്യാൻ പോലും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. ഇന്ത്യയിലെ മറ്റേത് മണ്ഡലത്തിൽ നിന്നാലും rahulgandhiക്ക് ജയിക്കാൻ കഴിയില്ലെന്നും ജയിക്കാമെങ്കിൽ rahulgandhi വയനാട്ടിൽ തന്നെ മത്സരിക്കാമെന്ന് തന്നെയാണ് യു ഡി എഫിന്റെ കേന്ദ്രത്തിന്റെയും ഒരു വിശ്വാസം. എന്നാൽ വയനാട്ടിൽ ksurendren മത്സരിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ വോട്ടേഴ്സിനെ സംബന്ധിച്ച് വയനാട്ടിൽ ആര് ജയിക്കുമെന്ന് മുൻകൂട്ടി ഉറപ്പിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ പുറത്ത് അന്തർദേശീയ തലങ്ങളിലൊക്കെ വളരെയധികം ചർച്ചയാകുന്ന ഒരു സംഭവമാണ് rahulgandhi മത്സരിക്കുന്ന മണ്ഡലം. പല ഇംഗ്ലീഷ് വാർത്തകളിലും rahulgandhiക്കെതിരെ മത്സരിക്കുന്നത് ബി ജെ പിയുടെ കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷനാണെന്നും വളരെ ശക്തമായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് എൻ ഡി എ rahulgandhiക്കെതിരെ നിർത്തിയിരിക്കുന്നു എന്നുള്ള ചർച്ചകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഒരു കണക്കിന് ശരിയാണ്. ksurendrenന് വയനാട് മണ്ഡലത്തിൽ വിജയസാധ്യത ഇല്ലെങ്കിൽ പോലും ദേശീയ തലത്തിൽ ചർച്ച ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഫെയറായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ksurendren. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. പല മണ്ഡലങ്ങളിൽ മത്സരിക്കുമ്പോൾ വലിയ വോട്ട് ഷെയർ കൊണ്ടുവന്നിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. അതുകൊണ്ട് തന്നെ rahulgandhiക്കെതിരെ മത്സരിക്കാൻ എൻ ഡി എ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളിൽ ഒരാൾ തന്നെയാണ് ksurendren.